പക വീട്ടാനുള്ളതാണ് ആയിക്കോട്ടെ കഴിഞ്ഞ ദിവസം കേരളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ട ഒരു ബാനർ ഇങ്ങനെ പറയുന്നു സത്യത്തിൽ പക എന്നത് ഉണ്ടോ അല്ല പക വീട്ടാനുള്ളതാണെന്ന് വിചാരിക്കണവര് പക വീട്ടാൻ പരിശ്രമിക്കും ഇത മദ്യമയാലബ്ധം ഇമം പ്രാപ്ത്യേ മനോരഥം ഇതമസ്തിവിഷ്യത് പുനർദ്ധനം അസൗമയാ ഹതശത്രു ഹനുഷേ ചാപരാനപി എന്നിങ്ങനെ പോവല്ലേ ഇന്ന് ഞാൻ ഇത് നേടി നാളെ അത് നേടും ഇന്ന് അവനെ കൊന്നു നാളെ അവനെ കൊല്ലും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ കൂടുക അതാണ് ആസുരബുദ്ധി ആസുരബുദ്ധിക്ക് അതൊക്കെ തോന്നും അങ്ങനെ ഞാൻ പക വീട്ടാൻ പോകുമ്പോൾ വേറൊരാൾ വന്ന് എന്റെ കാറ്റും എടുത്തു പോവുകയും ചെയ്യും ഒരു നിമിഷം മതി ഒരു നിമിഷം ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ആലോചിക്കുക ഏതായാലും നല്ലത് തന്നെ മഹാഭാരതത്തിൽ പല പക അടങ്ങിയ കഥകളും വായിച്ചിട്ടുണ്ട് രക്തം കൊണ്ട് മുടിയിൽ ലേപനം ചെയ്യുമെന്നും തൻ്റെ ജീവിതം നശിപ്പിച്ചവനെ നശിപ്പിക്കാനായി ജനിച്ച ശിഖണ്ഡിയെയും മറ്റും മറ്റും അങ്ങ് പണ്ട് പറഞ്ഞതുപോലെ പിതൃമാതൃ ഗുരു ജനങ്ങളോടുള്ള കടങ്ങൾ ഒരുവൻ വീട്ടേണ്ടതാണെന്നതുപോലെ പക വീട്ടേണ്ട ഒന്നാണോ പക അങ്ങനെ വീട്ടാൻ പറ്റുവോ കടം വീട്ടുന്ന പോലെ അല്ല വീട്ടി തീരച്ചാ ഒന്ന് വീട്ടിയോക്കെയിരുന്നു തീരുവോ തീരില്ല പക വർദ്ധിക്കുകയുള്ളു ആരോടാ പക വീട്ടുക ശത്രുവോടോ ആരെ ശത്രു അന്യഭാവത്തിൽ കാണുമ്പോഴല്ലേ ശത്രുള്ളൂ സർവസ്മിന്നഭി പശ്യാത്മാനം സർവത്രോത്സുജ ഭേദാജ്ഞാനം അവിടെ ഏതാ ശത്രു ഒരാൾ പറയുകയാണ് ഞാൻ സ്വാമി നിങ്ങളുടെ ഞാൻ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നത് നിങ്ങൾ എൻ്റെ ശത്രുവാണ് സന്തോഷം ഒരു വിരോധമല്ല പക്ഷെ എനിക്ക് നിങ്ങളോട് ശത്രുത്വില്ല യക്കെങ്ങനെ ശത്രുവാൻ കഴിയുന്നേ രാംദാസ് സ്വാമികൾ കാഞ്ഞങ്ങാട് ആനന്ദാശ്രമം സ്ഥാപിച്ചു അതിനു മുമ്പ് അല്പം കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് ഹോസ്ദുർഗിലായിരുന്നു ആദ്യം ആനന്ദാശ്രമം തുടങ്ങിയത് പിന്നീട് അത് അടച്ചുപൂട്ടി ആ സ്ഥലം വിറ്റ് ഒഴിവാക്കി പുതിയത് സ്ഥാപിക്കുക ചെയ്യുന്നത് അന്ന് സ്വാമിജിയെയും കൃഷ്ണഭായ് മാതാജിയെയും ബന്ധിപ്പിച്ചുകൊണ്ടൊക്കെ ഒരുപാട് ചുമരെഴുത്തുകളൊക്കെ അവിടെ നിറഞ്ഞിരുന്നു ആശ്രമപ്രദേശം മുഴുവൻ മലിനമാക്കിയിരുന്നു അതെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് രാമൻ്റെ സേവയാണെന്നുള്ള നിലയ്ക്ക് സ്വാമിജി അതെല്ലാം കൈകാര്യം ചെയ്യുമായിരുന്നു ഒരു ദിവസം സ്വാമിജിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അഞ്ചാറ് പേര് വന്നു കയ്യിൽ വടിവാളാണ് അഞ്ചാറ് പേരുണ്ട് വാതിൽ മുട്ടിപ്പൊളിച്ചു തുറന്നു സ്വാമിജി ചെന്നപ്പോൾ സ്വാമിജിയെ പട്ടാൻ വേണ്ടി വാളുവായിട്ടാണ് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു രാം എന്ത് സേവയാണ് രാംദാസ് ചെയ്യേണ്ടത് രാംദാസ് എന്ത് സേവ ചെയ്യണം സ്വയം രാംദാസ് എന്നും മറ്റുള്ളവരെല്ലാം രാമെന്നും വിളിക്കുക അദ്ദേഹത്തിന്റെ ശീലമതായിരുന്നു ബാക്കി എല്ലാരെയും രാമെന്നാ വിളിക്കുക തന്നെ രാമദാസ് എന്നാ വിളിക്കുക രാംദാസ് എന്ത് സേവയാണ് രാമന് ചെയ്യേണ്ടത് വാള് താഴെ വീണു എന്ന് പറഞ്ഞാൽ മതിയല്ല ഇരുട്ടിന്റെ മറവിലേക്ക് അവർ ഓടിപ്പോയി ഇത് കഥയല്ല ഇത് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായ ചിന്തിക്കുക തത്വദർശികളായ എല്ലാ മഹാപുരുഷന്മാരുടെയും ജീവിതത്തിൽ ഇങ്ങനത്തെ ചില ഏടുകൾ രഹസ്യമായിട്ടുണ്ടാവും അവരുടെ കാലശേഷം അത് പരസ്യമായിട്ട് മറ്റുള്ളവരും ചർച്ചയ്ക്ക് വിധേയമാക്കും ചിന്തിക്കുക അപ്പോ വീട്ടു തീരില്ല ആദ്യ ശത്രുവെടുത്ത് മാറ്റുക ശത്രു സംഹാരം ചെയ്യണം നമ്മളൊക്കെ ശത്രു സംഹാരം എങ്ങനെയാ ചെയ്യ നിന്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും കുടികൊള്ളുന്ന ചൈതന്യം ഒന്നാണെന്ന് ഭാവന ചെയ്താൽ നാം ഒന്നാണെന്ന് ഭാവന ചെയ്താൽ പിന്നെ ശത്രു ഉണ്ടാവുമോ നമ്മളെ ഉപദ്രവിക്കുന്ന ആളാണോ ശത്രു അങ്ങനെ മനസ്സിലാക്കിയാൽ അത് തിരുത്തണ്ടേ ചിലപ്പോ ഭക്ഷണം കഴിക്കുമ്പോ ശക്തിയിൽ നാവ് കടിച്ചു പോവാറുണ്ട് മുറിയാറുണ്ട് രക്തം വരാറുണ്ട് എന്തു വേദനയാ ചിലപ്പോ വേഗതയിൽ നടക്കുന്ന സമയത്ത് കരിങ്കല്ലിൽ കാല് വെച്ച് കുത്താറുണ്ട് രക്തം വരാറുണ്ട് എന്തൊരു വേദനയാ ഈ വേദനയുടെ പകുതി മറ്റൊരാൾ നമുക്ക് തന്നാൽ അയാൾ നമ്മുടെ ശത്രുവാവില്ലേ എന്നാൽ നമ്മൾ ആരെങ്കിലും ഒരു ചുറ്റുക എടുത്ത് പല്ലടിച്ചു പൊട്ടിക്കാറുണ്ടോ നമ്മൾ ആരെങ്കിലും കണ്ണ് കുത്തി പൊട്ടിക്കാറുണ്ടോ നീ നോക്കാത്തതുകൊണ്ടല്ലേ കാലു വെച്ച് കുത്തിയതെന്ന് കാരണം പല്ലിനെ നമ്മൾ അന്യമായി കാണുന്നില്ല കണ്ണിനെ നമ്മൾ അന്യമായി കാണുന്നില്ല എന്നാൽ എപ്പോൾ അന്യത്വ ദൃഷ്ടി വന്നോ അപ്പോൾ ശത്രു ഉണ്ടായി അപ്പൊ ശത്രുവെ സംഹരിക്കാനുള്ള ഒറ്റ ഉപായം അന്യഭാവന ഇല്ലാണ്ടാവുക സർവചരാചരങ്ങളിലും ആത്മസ്വരൂപമേകമാണെന്ന ബോധം ഉണ്ടാവുക അത് അനുസന്ധാനം ചെയ്യുക അപ്പൊ പകയൊക്കെ വീട്ടിൽ തീരും അല്ലാണ്ട് എവിടെയാ വീട്ടിൽ തീരുക ഏ പക തീരില്ല ചിന്തിക്കുക കൂലി വരമ്പത്തെന്ന മുദ്രാവാക്യം മുഷ്ടി ചുരുട്ടി മുഴക്കി ശീലിച്ച നമ്മൾ ബ്രാക്കറ്റിൽ കോഴിക്കോട്ടുകാർന്ന് എഴുതിയിട്ടുണ്ട് അതെന്താണെന്ന് മനസ്സിലായില്ല ഇന്ന് നിസ്സാര കാര്യങ്ങൾ പോലും ഉദാഹരണം താൻ ഓടിക്കുന്ന വാഹനത്തെ മറ്റൊരാൾ മറികടന്നാൽ അഥവാ സാഹചര്യം കൊണ്ടയാൽക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരികയും കൂടെ തൻ്റെ വാഹനവും നിർത്തേണ്ടി വരികയും മറ്റും ചെയ്യേണ്ടുന്ന അവസ്ഥയിൽ കേവലം ഒരു തുറച്ചുനോട്ടത്തിൽ ഒരു ഹോണടിയിലോ ഒതുക്കിയിരുന്ന സമീപനം വിട്ട് അതും വേണ്ടട്ടുക തുറച്ചുനോട്ടൊന്നും വേണ്ട അവിടെ എന്റെ ആവശ്യമില്ല ഇല്ല എന്തിനാ തുറച്ചു നോക്കണത് തുറച്ചു നോക്കി അയാൾക്ക് പേടിയാവോ ഇല്ല പിന്നെ ആർക്കാ പ്രഷർ കയറി പ്രശ്നമാവുന്നത് നമുക്കല്ലേ എനിക്ക് ദേഷ്യം പിടിച്ചാലുണ്ടല്ലോ നിങ്ങൾക്ക് ക്ഷീണം വരും അല്ലാണ്ട് എന്താ മറ്റ് ഒരാൾ എന്തെങ്കിലും ദേഷ്യം പിടിച്ചു തെറി പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ ഞാനല്ലാത്ത കുറെ പേരയാൾ വിളിച്ചു മൃഗങ്ങളുടെയും മൃഗങ്ങളുടെ മക്കളുടെയും അതും ഇതും ഒക്കെ വിളിച്ചു എന്ന് വിചാരിച്ചോളൂ ഞാനതല്ല എന്നുള്ളത് എനിക്ക് അറിയണ കാലത്തോളം എനിക്ക് വല്ല വേവലാതി ഉണ്ടോ അവൻ വിളിച്ചോട്ടെ എന്നാലും സ്വാമിയുടെ മുഖത്ത് നോക്കിയിട്ട് തെറി വിളിച്ചപ്പോൾ സ്വാമിക്ക് ഒരു എന്ത് വട്ടിന്നോ പൂച്ചാർന്നോ വിളിച്ചാൽ എങ്ങനെ തെറിയാവുക അതൊന്നും ഞാനല്ലല്ലോ ഏ അത് ഞാൻ ചൂടാവണത് അവനോ ചൂടായി ഞാനും കൂടി ചൂടായി അന്തരീക്ഷത്തിൽ ചൂട് കൂടണോ എനിക്ക് ശാന്തമായി ഒന്ന് കേട്ട് നിന്നൂടെ എന്താ കുഴപ്പം ചിന്തിച്ചു നോക്കൂ ഏത് തെറിവാക്ക് വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല എനിക്കറിയാത്ത തെറിവാക്ക് മലയാളത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എല്ലാ തെറിവാക്കും എനിക്കറിയാം കാരണം നാലേ മുക്കാൽ മണിക്കൂർ നേരം ഒരു സ്ഥലത്ത് ബന്ധിക്കപ്പെട്ടിട്ട് മാറി മാറി ആൾക്കാർ വന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുക അയാൾ ക്ഷീണിക്കുമ്പോൾ അയാൾ പോകും എന്നിട്ട് വേറൊരാൾ വരും എന്നിട്ട് തെറി വിളിക്കും അത് നോക്കിയിരിക്കുക എന്നല്ല എന്ത് ചെയ്യാനാ നാലേ മുക്കാ മണിക്കൂർ നേരം ആ ഇത് തമാശ പറയല്ല അതിനുമ്പെനിക്ക് പല പേരും അറിയില്ലായിരുന്നു സത്യസന്ധമായി പറയാ നിങ്ങളോട് അന്ന് എല്ലാം പഠിച്ചു ഇതൊരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിലാവും ഏകദേശം അന്ന് പിന്നെ ഒരു പോലീസ് വന്നിട്ടാണ് നമ്മളെ അവിടെ നിന്ന് മാറ്റിയത് ആ പ്രദേശത്തുനിന്ന് പത്തറുന്നൂറ് പേര് വളഞ്ഞേ പത്തറുന്നൂറ് പേര് അന്നെല്ലാം തെറിവാക്കും പിടിച്ചു അങ്ങനെ ഉപകാരം അവരെ കൊണ്ട് എനിക്കുണ്ടായി അപ്പം ഞാൻ വിദ്വാനായി അപ്പോൾ ഞാനല്ലാത്ത വാക്കുകൾ അവർ വിളിച്ചതൊക്കെ അതായത് തമാശ ഞാൻ അല്ലാത്ത വാക്കുകളാ വിളിച്ചത് പിന്നെ ഞാൻ എന്തിനാ വേവലാതിപ്പെടുന്നത് ചിന്തിക്കുക അതുകൊണ്ട് കണ്ണ് നിർത്തിക്കാനൊന്നും പോണ്ട ഏറി വന്ന ഒന്ന് ചിരിക്കുക അത്രയേ വേണ്ട കണ്ണ് തുർത്തിക്കുന്നതിനേക്കാൾ സുഖമാണ് ചിരിച്ചാൽ ചിരിച്ചാൽ നമുക്ക് തന്നെ ഒരു ഒരു ശാന്തിയുടെ അനുഭവം ഉണ്ടാവും സമയം ചിരി വന്നില്ലെങ്കിലോ ചിരിച്ചോളൂ വന്നില്ലെങ്കിലും ചിരിച്ചോളൂ കണ്ണ് തുർത്തിക്കണില്ലേ അതുപോലെ ചിരിച്ചൂടെ പെട്ടെന്ന് റോഡിൽ കയ്യാങ്കളിയും വീഡിയോ പിടുത്തവുമെല്ലാം ആയതിന് കാരണം എന്തായിരിക്കാം ഈ എന്താ ചെയ്യുക രജോ ഗുണത്തിന്റെ വർദ്ധനവ് തന്നെ വേറെ എന്താ പറയുക ഈശ്വര ചിന്തയും ഭക്തിമാർഗവും പിരിവുകളും എല്ലാം കൂടിയ ഇക്കാലത്ത് ഉണ്ടാകേണ്ട ശാന്ത സ്വഭാവത്തിന് പകപരി പകയോടെ മറ്റൊരുവനെ കാണുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും സ്വയം പാകപ്പെടുത്തുക അല്ലാണ്ട് വേറെ വഴിയില്ല സ്വയം പാകപ്പെടുത്തുക പാകപ്പെടുത്താൻ കഴിയുന്നില്ലേ നല്ലോണം ജപിക്കുക ഈ കണ്ണൂരിട്ടുള്ളതിന് പകരം ചിരിക്കാൻ കഴിയുന്നില്ലേ നാമം ജപിച്ചു വെക്കൂ ഓം നമശിവായ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ എന്തെങ്കിലും ഇഷ്ടമുള്ളത് ജപിച്ചു വെക്കൂ അപ്പൊ മനസ്സ് ശാന്താവും അയാളെ സ്ഥാനത്ത് തന്നെ വെക്കുക അപ്പോ താനേ ശാന്താവൂ ചിന്തിക്കൂ